അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ.
അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖാണെന്ന് കരുതാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അകറ്റി ഈ ദുനിയാവിൽ നാളെ ആഖിറത്തിൽ വിജയിക്കുന്നവരായിട്ടുള്ള സത്യവിശ്വാസികളിൽ മുഅ്മിനീങ്ങളിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എന്താ എല്ലാവർക്കും സുഖാണെന്ന് കരുതാണ്. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹി മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാത്തി യാ ഖാദിയൽ ഹാജാത്ത്. ശരിക്കും നമ്മൾ ഓരോരോ ദിക്റുകൾ ചൊല്ലുന്നത്, ഓരോരോ സ്വലാത്തുകൾ ചൊല്ലുന്നത്, ഖുർആൻ പാരായണം ചെയ്യുന്നതൊക്കെ ശരിക്കും എന്തിനു വേണ്ടിയിട്ടാണ്? നമ്മുടെ ഈ ദുന്യവിയായിട്ടുള്ള ആവശ്യങ്ങൾ നിറവേറാൻ വേണ്ടി മാത്രമാണോ? അല്ലല്ലോ. നമുക്ക് ഈ ദുനിയാവും കഴിച്ചിലാവണം, നാളെ ഉഖ്റവിയായ ലോകത്തും ഇൻഷാ അല്ലാഹ് രക്ഷപ്പെടണം. അതാണ് നമ്മുടെ രക്ഷ, അല്ലെങ്കിൽ അതാണ് നമ്മുടെ നിയ്യത്താവേണ്ടതും. അങ്ങനെ തന്നെ വേണം. എന്താണെങ്കിലും ഈ ദുനിയാവിലും ആഖിറത്തിലും നിങ്ങൾക്ക് എല്ലാ തരത്തിലുള്ള സൗഭാഗ്യങ്ങളും കൊണ്ടുവരാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു സ്വലാത്ത് മാത്രമല്ല, പ്രത്യേകിച്ച് ഈ ഒരു കാലഘട്ടത്തിൽ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണ് കണ്ണേറ്, അസൂയ, സിഹർ, അതുപോലെ മാട്ടുമാരണം, നാവേറ് പോലത്തെ പ്രശ്നങ്ങൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളാണല്ലേ. ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ നൽകുന്ന ഒരു സ്വലാത്തും കൂടെയാണ് ഇൻഷാ അള്ളാ ഈയൊരു വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. തീ വേഗതയിൽ നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ചിരുന്നൊരു സ്വലാത്ത്, തീ വേഗതയിൽ നമ്മുടെ ഇതുപോലത്തെ പ്രശ്നങ്ങൾക്ക് പരിഹാരം തരുന്ന സ്വലാത്ത്, പടച്ച റബ്ബിൻ്റെ കാവൽ നൽകുന്ന സ്വലാത്ത്, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ടം വർദ്ധിപ്പിക്കുന്ന സ്വലാത്ത്. ഏതാ സ്വലാത്ത് അറിയോ? സ്വലാത്തുന്നാരിയ. അറിയാത്തവരുണ്ടാവില്ലല്ലേ? കാരണം അത്രയും പ്രസിദ്ധമായിട്ടുള്ള, നമുക്കെല്ലാവർക്കും അറിയാവുന്ന, നമുക്കിടയിൽ വളരെ പ്രചാരം നേടിയ നമ്മുടെ മുൻഗാമികളൊക്കെ അവരുടെ ലൈഫിൽ ഏതേത് പ്രശ്നങ്ങൾ വരുമ്പോഴും ഏതേത് ദുഃഖങ്ങൾ വരുമ്പോഴും അവർ അതിൻ്റെ മുന്നോടിയായി, അല്ലെങ്കിൽ ആ പ്രശ്നങ്ങൾ അകലാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ അതിൽ നിന്ന് രക്ഷ ലഭിക്കാൻ വേണ്ടിയിട്ട് അവർ മുന്നോട്ട് വെച്ചിരുന്ന ഒരു സ്വലാത്തായിരുന്നു ശരിക്കും പറഞ്ഞാൽ swalath nariya എന്ന് പറഞ്ഞാൽ. കാരണം അവർക്ക് അത്രയ്ക്ക് വിശ്വാസമായിരുന്നു, അവർക്ക് അത്രയ്ക്ക് ഫലമായിരുന്നു. എന്താണെങ്കിലും ഈ swalath nariya ഉണ്ടല്ലോ, ഇത് ചൊല്ലിയിട്ട് പടച്ച റബ്ബിനോട് ചോദിച്ച ഒരു ചോദ്യവും ഓൻ തട്ടൂല കേട്ടോ, ഓനക്ക് തട്ടാൻ കഴിയൂല. ഏത് വലിയ സിഹറാണെങ്കിലും ഏത് കണ്ണീറാണെങ്കിലും നാവേറാണെങ്കിലും പടച്ച റബ്ബ് നമ്മളെ സംരക്ഷിക്കും, പടച്ച റബ്ബ് നമ്മളെ കാക്കും. പിന്നെ ആര് ഏത് വലിയ കൊടിയ ശൈത്താൻ നമുക്കെതിരെ സിഹറിൽ പ്രവർത്തിച്ചാലും പിന്നെന്തിനാ നമ്മൾ പേടിക്കണേ? ഒരു പേടിയും വേണ്ട. സ്വലാത്ത് അറിയാത്തവർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമൻ അലാ സയ്യിദിന മുഹമ്മദിൻ അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖ്ലാ ബിഹിൽ ഹവായിജ് വതുനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയുസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. ഇതാണ് swalath nariya. മനസ്സിലായി എന്ന് വിശ്വസിക്കാണ്. മനസ്സിലായില്ലേ? തൻഹല്ലു ബിഹിൽ ഉഖദ്, എല്ലാ കെട്ടുകളെയും എല്ലാ തരത്തിലുള്ള സിഹറുകളെയും ഷെറുകളെയും പൂർണ്ണമായിട്ടും അതിൻ്റെ കെട്ടുകളെല്ലാം അയപ്പിക്കുന്ന ഒരു സ്വലാത്ത് ഇൻഷാ അല്ലാഹ്. വഫഖനല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.